നിങ്ങൾ ഇംഗ്ലീഷ് തീരെ സംസാരിക്കാത്ത ഒരാളാണെങ്കിൽ പോലും ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു free spoken English course ആണിത്. ഞാനിങ്ങനെ ഫ്രീ എന്ന് എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയോ? കുറച്ചുപേര് എന്നോട് കോമന്റ്സിൽ ചോദിച്ചിരുന്നു ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അതിന് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, കാരണം ഇതൊരു പെയ്ഡ് കോഴ്സ് അല്ല. ഇവിടെ ഞാൻ ഈ കൊടുക്കുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് പറ്റുന്നത്ര നിങ്ങളത് വീട്ടിൽ തനിയെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായും റിസൾട്ട് ഉണ്ടാവും. അപ്പൊ ഇന്ന് മൂന്നാമത്തെ ലെസൺ ആണ്. രണ്ടാമത്തെ ലെസണിൽ ഞാൻ കുറച്ച് ഹോംവർക്ക് തന്നിരുന്നില്ലേ, അതിന്റെ ഉത്തരങ്ങൾ എന്താന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ട്. എന്താ നിങ്ങൾ എന്ന ആൻസർ ആയിട്ട് പറഞ്ഞത്? I have a problem. ശരിയാണ്. രണ്ടാമത്തത്, ഇവിടെ ഇരിക്കരുത്. അതിന്റെ ഉത്തരം എന്തായിരുന്നു? Don't sit here. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഡോണ്ട് എന്ന് എഴുതില്ലേ, അത് ഡി ഒ എൻ കഴിഞ്ഞിട്ട് ഒരു എപ്പോസ്ട്രഫി, ആ കോമ പോലെ ഒരു സാധനം ഇടില്ലേ, അത് ഇടണം കേട്ടോ. അപ്പോഴാണ് ഡോണ്ട് എന്നാകുന്നത്. നമ്മൾ do not എന്ന് പറയുന്നതാണ് ഈ ഡോണ്ട് എന്ന് ചുരുക്കി പറയുന്നത്. അത് വരണമെങ്കിൽ ആ എപ്പോസ്ട്രഫി കൂടി ഇടണം. അടുത്തത് ഇതായിരുന്നു, ഭക്ഷണം പാഴാക്കരുത്. അവിടെയും don't waste food. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഈ വേസ്റ്റ് എന്ന് പറയുന്നതിന്റെ സ്പെല്ലിംഗ് ഒന്ന് ശ്രദ്ധിക്കണം. W A S T E ആണ് പാഴാക്കുക എന്നുള്ള വേസ്റ്റ് കേട്ടോ. പിന്നെ ഇവിടെ വേണമെങ്കിൽ don't waste the food എന്നും പറയാം. അപ്പൊ ഇന്ന് നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോവാണ്. മൂന്നാമത്തെ ലെസൺ തുടങ്ങുകയാണ്. ഇപ്പോ നമ്മളൊരാളെ കണ്ട് പരിചയപ്പെടുമ്പോ, ആദ്യമായിട്ടൊക്കെ സംസാരിക്കുമ്പോ നമ്മളെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയേണ്ടി വരില്ലേ? നമ്മുടെ പേരെന്താണ്, നമ്മുടെ എവിടുന്ന് വരുന്നു, നമ്മുടെ ജോലി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമല്ലോ അല്ലെ? ഇതെല്ലാം പറയാൻ ഒരൊറ്റ പാറ്റേൺ മനസ്സിലാക്കിയാൽ മതി. അതായത് ആ സെന്റൻസസ് വരുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് സെയിം ആണെന്നാണ് ഞാൻ പറയുന്നത്. ആ ഒരു പാറ്റേൺ മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഈ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് നമ്മളെ പറ്റി ഉള്ള കാര്യങ്ങൾ പറയാം. അത് കൂടാതെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇതെല്ലാം ഈ ഒരു പാറ്റേൺ വെച്ച് പറയാൻ പറ്റും. അപ്പൊ ആ ഒരു പാറ്റേൺ പഠിച്ചാൽ പോരെ? എളുപ്പമാണ് ഇന്നത്തെ ക്ലാസ്, പക്ഷെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്പെടുന്ന സെന്റൻസസ് ആണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ നമ്മൾ ഒരാളെ കണ്ട് പരിചയപ്പെടുകയാണ്. അയാളോട് നമുക്ക് നമ്മൾ ആരാണ്, നമ്മുടെ പേരെന്താണെന്ന് പറയണം. ഇവിടെ എനിക്ക് പറയേണ്ടത് ഞാൻ സീന ആണ് എന്നാണ്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും നോക്കാം. ആദ്യം ആ ഞാൻ എന്ന് പറയുന്ന വാക്ക് തന്നെ വരണം. അപ്പൊ ഐ എന്ന് വരുമല്ലോ. മലയാളത്തിൽ നോക്കൂ, ഞാൻ സീന ആണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇംഗ്ലീഷില് ഐ സീന എന്നല്ല വരിക. മലയാളത്തിൽ ആ ആണ് എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, അതാണ് ഇനി ഇവിടെ ഇംഗ്ലീഷിൽ വരേണ്ടത്. ഇവിടെ നമ്മൾ പറയാ ഐ കഴിഞ്ഞ് ആം എന്നാണ്. അപ്പൊ ഞാൻ ആണ് എന്നുള്ളത് ഇംഗ്ലീഷിൽ പറയുന്നത് I am എന്നാണ്. ഐ കഴിഞ്ഞ് എപ്പോഴും ഇങ്ങനെ വരുന്നത് ആം ആയിരിക്കും. I am, അത് ഒരുമിച്ച് വരണം. I am Seena എന്ന് പറയണം. അപ്പൊ ആ വേർഡ്സിന്റെ ഓർഡർ നിങ്ങൾ കണ്ടോ? മലയാളത്തിൽ പറഞ്ഞത് ഞാൻ സീന ആണ്, ഇംഗ്ലീഷില് I am Seena. പേര് അത് അവസാനമാണ് വന്നത്, I am Seena. അപ്പൊ നിങ്ങളുടെ പേര് രമേശ് എന്നാണെന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങൾ എന്ത് പറയും?
I am Ramesh. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. പേര് പറയണമെങ്കിൽ I am എന്ന് പറയുക, അത് കഴിഞ്ഞ് നിങ്ങളുടെ പേര് പറയുക. ഇനി ഇവിടെ എന്റെ പേര് രമേശ് എന്നാണ് പറയണമെങ്കിൽ അതിന് വേറെ രീതിയുണ്ട് ഇംഗ്ലീഷിൽ. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇങ്ങനെ പറയുന്ന പാറ്റേൺ മാത്രമാണ്. എല്ലാം കൂടെ പഠിച്ചാൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ അത് വേണ്ട, നമുക്ക് ഇതൊന്ന് ഉറപ്പിച്ചിട്ട് മറ്റതിലേക്ക് പോവാം. ഇനി എനിക്ക് പറയേണ്ടത് എന്റെ പ്രായമാണ്. അപ്പൊ ഞാനിവിടെ പറയാണ്, സീന പറയാണ്, എനിക്ക് മുപ്പത് വയസ്സുണ്ട്. അപ്പൊ മലയാളത്തിൽ നമ്മൾ എനിക്ക് മുപ്പത് വയസ്സാണ് എന്ന് പറയണം എന്നില്ല, വയസ്സുണ്ട് എന്നായിരിക്കും പറയുക. അപ്പൊ കഴിഞ്ഞ ലെസണിൽ നമ്മൾ പഠിച്ചു ഓർക്കുന്നുണ്ടോ, എന്തെങ്കിലും ഒന്ന് നമുക്കുണ്ട് എന്ന് പറയാൻ ഹാവ് പറയില്ലേ? എന്ന് വെച്ച് എനിക്ക് മുപ്പത് വയസ്സുണ്ട് എന്ന് കണ്ടതും നമ്മൾ I have thirty എന്ന് പറയരുത് കേട്ടോ, അത് തെറ്റാണ്. ഇവിടെ ഹാവ് വരില്ല. കാരണം എനിക്ക് മുപ്പത് വയസ്സുണ്ടെന്ന് നമ്മൾ മലയാളത്തിൽ പറയുമെങ്കിലും ഉദ്ദേശിക്കുന്നത് ഇവിടെ അതാണ് പ്രായം, മുപ്പത് വയസ്സാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയും I am, അത് ഒരുമിച്ച് വരണം. അത് കഴിഞ്ഞ പ്രായം I am thirty എന്ന് പറഞ്ഞാൽ മതി. മുപ്പത് വയസ്സെന്നുള്ള ആ തേർട്ടി ഉണ്ടല്ലോ, എനിക്ക് മുപ്പതാണ് പ്രായം എന്നാണ് ഉദ്ദേശിക്കുന്നത്. I am thirty. ഇനി ഇതേ കാര്യം കുറച്ചുകൂടെ നീട്ടി നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ പറയാം, I am thirty years old. അതായത് എനിക്ക് മുപ്പത് വയസ്സാണ് പ്രായം എന്ന് തന്നെ പറയണമെങ്കിൽ I am thirty years old എന്ന് പറയും. പക്ഷെ ആദ്യം നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് ഈ ഒരു കാര്യം എങ്ങനെ വേറൊരാളോട് പറയണമെന്ന് പഠിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ആ ഷോർട്ട് ആയിട്ടുള്ള സെന്റൻസ് ആദ്യം തന്നത്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്നത് എനിക്ക് ഇരുപത് വയസ്സാണെന്ന് പറയണമെങ്കിൽ I am twenty എന്ന് പറയാം. അല്ലെങ്കിൽ എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്, I am forty five, കാര്യം കഴിഞ്ഞു. അല്ലെങ്കിൽ I am forty five years old എന്ന് പറയണം. അപ്പൊ അവിടെ ഫോർട്ടി ഫൈവ് ഇയർ ഓൾഡ് എന്ന് പറയില്ല കേട്ടോ, ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഓൾഡ്. പിന്നെ നമ്മളൊരാളോട് ഇങ്ങനെ ആദ്യമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അയാളോട് പറയാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് നമ്മുടെ സ്വദേശം ഏതാണെന്നുള്ളത്, അതായത് നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയേണ്ടത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു എന്നാണ്. ഈ പറയുന്നതിന്റെ അർത്ഥം ഞാൻ യാത്ര ചെയ്ത് വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ് എന്നാണോ? അല്ല, തൃശ്ശൂരാണ് എന്റെ സ്വന്തം സ്ഥലം എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ അർത്ഥമാക്കുന്നത് ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് എന്നാണ്. അവിടെ നമുക്ക് ഇതേപോലെ ഞാൻ ആണ്, അത് ഒരുമിച്ച് പറയാം, I am. അത് കഴിഞ്ഞ് എന്ത് പറയും? തൃശ്ശൂരിൽ നിന്ന്, അതിന് ഫ്രം തൃശ്ശൂർ എന്ന് പറയും. അപ്പൊ സെന്റൻസ് കിട്ടിയോ? I am from Thrissur. അപ്പൊ നിങ്ങൾ പാലക്കാട് നിന്നാണെങ്കിൽ എന്ത് പറയും? I am from Palakkad. നിങ്ങൾ മുംബൈയിൽ നിന്നാണ് വരുന്നത്, മുംബൈയിലാണ് നിങ്ങൾ ജനിച്ചു വളർന്നതൊക്കെ എങ്കിൽ നിങ്ങൾ എന്ത് പറയും? I am from Mumbai. മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്വദേശത്തെക്കുറിച്ച്, നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിനെ കുറിച്ച് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ജോലി എന്താന്ന് പറയണം. അപ്പൊ ഒരു പക്ഷെ നമ്മളോട് ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചേക്കാം, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അർത്ഥം എന്താണ്? എന്താണ് നിങ്ങളുടെ ജോലി? അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിക്കാൻ സാധ്യത കുറവാണ് അല്ലെ? നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ് ചോദിക്കുക.
അതിന് നമ്മൾ ഉത്തരം പറയുക ഇങ്ങനെയായിരിക്കും: ഞാൻ ഒരു ഡ്രൈവറാണ് എന്നാണ് നിങ്ങൾക്ക് പറയേണ്ടതെന്നിരിക്കട്ടെ. അവിടെയും ഞാൻ ആണ്, അത് ഒരുമിച്ച് വരണം. അപ്പൊ I M, അത് കിട്ടിയില്ലേ? എന്താണ്? ഞാൻ ഒരു ഡ്രൈവർ ആണെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ I am a driver, driver ആണ്, I am a driver. അപ്പൊ ഞാനൊരു ടീച്ചറാണ്. അപ്പൊ ഞാൻ എന്ത് പറയും? I am a teacher. അവിടെ ഒരിക്കലും നമ്മൾ I am teacher എന്ന് പറയില്ല കേട്ടോ. ഞാൻ മലയാളത്തിലും ഞാൻ ഒരു ടീച്ചർ എന്നല്ലേ നമ്മൾ പറയുള്ളൂ. അതുപോലെയാണ് ഇവിടെ ഇംഗ്ലീഷിലും I am a teacher, I am a driver എന്നൊക്കെ പറയും. ഇനി അടുത്തത്, നിങ്ങളൊരു വീട്ടമ്മയാണെന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ എന്ത് പറയും? അവിടെ പറയാവുന്നത് ഹോം മേക്കർ എന്നുള്ളൊരു വാക്കാണ്. വീട്ടമ്മ, അതായത് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരാളാണ് നിങ്ങൾ. I am a home maker. മനസ്സിലായോ? ഹൗസ് വൈഫ് എന്ന് പറയണമെന്നില്ല, I am a home maker. എന്തുമാത്രം കാര്യങ്ങളാണ് ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാനുള്ളത് അല്ലേ? നിസ്സാര ജോലിയൊന്നും അല്ലത്. അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന വാക്കാണ് home maker. I am a home maker. നിങ്ങൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മളിവിടെ പറഞ്ഞതെല്ലാം a driver, a teacher, a home maker എന്നായിരുന്നു അല്ലെ? അവിടെ എല്ലാം എ ആണ് വന്നത്. ആ വാക്കിന് മുൻപിൽ ഒരു എന്ന് അർത്ഥം കിട്ടാൻ എ ചേർത്തു. പക്ഷെ എപ്പോഴും ഇങ്ങനെ എ തന്നെ വരണം എന്നില്ല. ഇപ്പൊ നിങ്ങളൊരു അക്കൗണ്ടന്റ് ആണെന്നിരിക്കട്ടെ. അപ്പൊ ഞാനൊരു അക്കൗണ്ടന്റ് ആണെന്ന് നിങ്ങൾ എങ്ങനെ പറയും? ശ്രദ്ധിച്ചോട്ടോ ഞാൻ എന്താ പറയുന്നതെന്ന്. I am an accountant. ഇവിടെ എന്തുകൊണ്ട് ആൻ വന്നത്? നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവാൻ ഞാൻ ഈസി ആയിട്ടൊരു മാർഗം പറഞ്ഞു തരാം. ഈ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് എ എന്ന അക്ഷരം വെച്ചല്ലേ തുടങ്ങിയത്. ഇംഗ്ലീഷില് ഇതുപോലെ A E I O U ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ വെച്ച് തുടങ്ങുന്ന വാക്കുകളുണ്ടല്ലോ, അതിന് മുൻപില് ഒരു എന്നൊരർത്ഥം കിട്ടണമെങ്കിൽ അവിടെ ആൻ ആണ് വരിക. അപ്പൊ നമുക്ക് ഒരു ആപ്പിൾ എന്ന് പറയണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാ എന്താണ്? An apple. കാരണം ആപ്പിളിന് ആദ്യം വന്നത് എ എന്ന അക്ഷരമല്ലേ, അപ്പൊ ആൻ ആപ്പിൾ. ഒരു ബോൾ എന്ന് പറയണമെങ്കിലോ എ ബോൾഡ് വരും. കാരണം അവിടെ ബി ആണ് ആദ്യത്തെ അക്ഷരം ബോളിന്റെ, അപ്പൊ എ ബോൾ. മനസ്സിലായോ? ഐസ്ക്രീം ആണെങ്കിൽ എന്ത് പറയും? An ice cream. I വെച്ചാണ് തുടങ്ങിയത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ A E I O U അത് നോക്കാതെ വേറൊരു രീതിയുണ്ട്. നമ്മൾ മലയാളത്തിലെ ഈ സ്വരാക്ഷരങ്ങളില്ലേ, എന്ന് വെച്ചാല് ആ, ഇ, ഉ, എ, ഐ, അതുപോലെ ഓ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള സ്വരാക്ഷരങ്ങൾ വെച്ചാണ് ആ വാക്ക് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നതെങ്കിൽ, ഇംഗ്ലീഷിലെ വാക്ക് പറഞ്ഞു തുടങ്ങുന്നതെങ്കിൽ അവിടെ ആൻ വരും എന്ന് ഓർത്താൽ മതി. അപ്പൊ ആൻ ആപ്പിൾ. അതുപോലെ ഓറഞ്ച് എന്ന് പറയണമെങ്കിൽ ഓ എന്നല്ലേ പറഞ്ഞത്, അപ്പൊ ആൻ ഓറഞ്ച്. ശരിക്കും അവിടെ ഓ ആണ് അക്ഷരം വന്നത്. അത് കൂടാതെ ഒന്നുകൂടെ നമുക്കത് മനസ്സിലാകാനുള്ള മാർഗമാണ് ഞാൻ ഈ പറഞ്ഞത്. മലയാളത്തിൽ ഈ ഓ, ആ ഓ എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ വന്നത് കൊണ്ട്, സ്വരം വെച്ച് തുടങ്ങിയത് കൊണ്ട് ആൻ ഓറഞ്ച്. അപ്പോ നിങ്ങൾക്ക് പറയേണ്ടത് ഞാനൊരു എഞ്ചിനീയർ ആണെന്നിരിക്കട്ടെ. അവിടെ ആ വാക്ക് എങ്ങനെ തുടങ്ങിയേ? എഞ്ചിനീയർ, എ അങ്ങനല്ലേ തുടങ്ങിയത്. അത് എഴുതുന്നതും ഇ വെച്ചാണ്. ഇംഗ്ലീഷിൽ ഇ എന്ന ലെറ്റർ വെച്ചാണ് തുടങ്ങിയത് അല്ലേ? അപ്പൊ തീർച്ചയായും അവിടെ ആൻ വരണം. I am an engineer എന്നാണ് പറയുക. മനസ്സിലായല്ലോ? അവിടെ എ എഞ്ചിനീയർ എന്ന് പറയില്ല കേട്ടോ. അതുപോലെ ഞാനൊരു ഇലക്ട്രീഷ്യൻ ആണെന്ന് പറയണമെങ്കിലോ I am an electrician. പിന്നെ ഒരു കാര്യം, ഈ വാക്ക് നമ്മൾ ഇലക്ട്രീഷ്യൻ എന്നല്ല കേട്ടോ പറയാ, ഇലക്ട്രീഷ്യൻ. ഈ ആണ് കേട്ടോ വരേണ്ടത്. നമ്മൾ പറയുമ്പോ ഉച്ചരിക്കുമ്പോ ശ്രദ്ധിക്കണേ. I am an electrician. പക്ഷെ നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ എന്ത് പറയും? I am a nurse. കാരണം അവിടെ ആ നേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് തുടങ്ങിയത് എൻ എന്ന അക്ഷരം വെച്ചാണ്. അതുപോലെ സ്വരം വെച്ചല്ലല്ലോ നമ്മൾ തുടങ്ങുന്നത്, ന എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ അവിടെ I am a nurse. ഇപ്പൊ അത് മനസ്സിലായല്ലോ. നേരത്തെ എന്നോട് ആരോ ഇതുപോലെ കോമന്റ്സിൽ ചോദിച്ചിരുന്നു, എ ആണോ ആൻ ആണോ വരേണ്ടതെന്ന്. അതിന്റെ ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ നമ്മൾ നോക്കുന്നത് ഈ I am എന്ന് പറയുന്ന പാറ്റേൺ വരുന്ന തരം സെന്റൻസസ് ആണല്ലോ. ഈ I am use ചെയ്യാൻ പറ്റുന്ന വേറൊരു സന്ദർഭം ഞാൻ പറയാം. ഇപ്പോ നമുക്ക് ഒരാളോടുള്ള റിലേഷൻ, ആ ഒരു ബന്ധം എന്താണ് എന്ന് വേറൊരാളോട് പറയേണ്ടി വരുമ്പോ അവിടെ നമ്മൾ ഈ I am use ചെയ്യും. നിങ്ങൾക്കത് മനസ്സിലാവാൻ എനിക്ക് പറയേണ്ട സെന്റൻസ് ഇതാണ്: ഞാൻ പ്രിയയുടെ അമ്മയാണ്. അപ്പൊ അതെങ്ങനെ പറയും? ഞാൻ ആണ്, അത് ആദ്യം വരണം കേട്ടോ. I am എന്ത്? പ്രിയയുടെ അമ്മ. അവിടെ എന്താ പറയാ? പ്രിയാസ് മദർ. അപ്പോ I am Priya's mother എന്ന് പറഞ്ഞു. പ്രിയാസ് മദർ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ അതെങ്ങനെ എഴുതിയതെന്ന് കണ്ടോ? പ്രിയ കഴിഞ്ഞിട്ട് ഒരു കോമ പോലെ ഒന്ന് മേലെ ഇട്ടു, എന്നിട്ട് എസ് എന്ന് എഴുതി. അപ്പൊ ആ കോമ പോലെ ഇടുന്ന മേലെ ഇടുന്നതിന് നമ്മൾ പറയുന്നതാണ് എപ്പോസ്ട്രഫി എന്ന്. അപ്പോ പ്രിയാസ് എന്ന് പറയാൻ പ്രിയ എപ്പോസ്ട്രഫി എസ്, പ്രിയയുടെ അമ്മ, പ്രിയാസ് മദർ. മനസ്സിലായോ? അപ്പൊ പ്രിയയുടെ ചേച്ചി എന്ന് പറയാൻ പ്രിയാസ് സിസ്റ്റർ. അപ്പൊ ഇവിടെ ഒരു കാര്യം, പ്രിയയുടെ അമ്മ എന്ന് പറയാൻ മദർ ഓഫ് പ്രിയ എന്ന് പറയരുത് കേട്ടോ. ആ പേര് കഴിഞ്ഞപ്പോഴും എപ്പോസ്ട്രഫി എസ് ഇട്ട് എഴുതുക, I am Priya's mother. ഇനി നിങ്ങൾക്ക് പറയണം ഞാൻ ടോമിന്റെ അച്ഛനാണ്. അവിടെ I am Tom's father. അപ്പൊ അവിടെ എന്താ എഴുതിയത്? ടോം കഴിഞ്ഞ് എപ്പോസ്ട്രഫി എസ്, ടോമിന്റെ അച്ഛൻ. പക്ഷെ അടുത്ത ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അച്ഛൻ സ്കൂളിലേക്ക് വിളിച്ചിട്ട് പറയാണ്, ഞാൻ ടോമിന്റെയും ജിമ്മിന്റെയും അച്ഛനാണ്. അപ്പൊ ഇവിടെ അച്ഛന് രണ്ട് മക്കളാണ്, ടോമും ജിമ്മും ഉണ്ട്. രണ്ടുപേരുടെ അച്ഛനാണ് ഞാൻ എന്നാണ് ഇദ്ദേഹം സ്കൂളിലേക്ക് വിളിച്ചു പറയുന്നത്. ഇവിടെ രണ്ടു പേരിനും എപ്പോസ്ട്രഫി എസ് ഇടണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? അവിടെ രണ്ടുപേർക്കും ഇടണ്ട. രണ്ടാമത് വന്ന പേരുണ്ടല്ലോ, അവിടെ മാത്രം എപ്പോസ്ട്രഫി എസ് മതി. അപ്പൊ എന്ത് പറയും? I am Tom and Jim's father. അല്ലാതെ I am Tom's and Jim's father എന്ന് പറയണ്ടെന്ന്. മനസ്സിലായോ? മലയാളത്തിൽ നമ്മൾ ഞാൻ ടോമിന്റെയും ജിമ്മിന്റെയും എന്ന് പറയും. പക്ഷെ ഇംഗ്ലീഷില് I am Tom and Jim's, അത് ഒരുമിച്ച് ടോം ആൻഡ് ജിം വന്നിട്ട് അവസാനത്തെ പേരിന് അപ്പോസ്ട്രഫി എസ് മതി. I am Tom and Jim's father. ഇംഗ്ലീഷിൽ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള റൂൾസ് എന്നൊക്കെ പലരും പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ എന്ത് ഈസി ആയിട്ട് ഇപ്പൊ ഇത് മനസ്സിലാക്കിയത്? അത്ര ബുദ്ധിമുട്ടാണോ ഇംഗ്ലീഷ്? ഒട്ടുമല്ല. നിങ്ങളത് ഈസി ആയിട്ടങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾക്ക് പറയണം, ഞാൻ നീനുവിന്റെയും റീനുവിന്റെയും അങ്കിളാണ്. എങ്ങനെ പറയും?
രണ്ടുപേരുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ എന്താ പറയാ? I am Reenu and Neenu's uncle. രണ്ടാമത്തെ പേരിന്റെ കൂടെ അപ്പോസ്ട്രഫി എസ് ഇട്ടാ മതി എന്നിപ്പോ നമ്മൾ പഠിച്ചല്ലോ. ഇപ്പൊ അത് ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത കാര്യം നോക്കാം. നിങ്ങൾ പറയാണ് ഞാൻ സുജയുടെ ഭർത്താവാണ്. എന്ത് പറയും? ഞാൻ ആണ്, I M സുജയുടെ, Suja apostrophe S, Suja's husband, ഭർത്താവ്, ഹസ്ബൻഡ് എന്നല്ലേ പറയുക. I am Suja's husband. അതുപോലെ നിങ്ങൾക്ക് പറയണം ഞാൻ പോളിന്റെ വൈഫാണ്, പോളിന്റെ ഭാര്യയാണെന്ന്. അപ്പൊ അവിടെ I am Paul's wife, Paul apostrophe S, അത് ഓർത്താൽ മതി. I am Paul's wife, wife of Paul എന്ന് ഇവിടെ പറയണ്ട കേട്ടോ. I am Paul's wife. ഇപ്പൊ ഈ I am എന്ന് പറയുന്ന ആ ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പഠിച്ചു? നമ്മുടെ പേര്, നമ്മുടെ പ്രായം, നമ്മുടെ ജോലി എന്താണ്, നമ്മൾ എവിടെ നിന്ന് വരുന്നു, നമുക്ക് വേറൊരാളോടുള്ള റിലേഷൻ എന്താണ്, ഇതൊക്കെ നമ്മൾ I am വെച്ച് തന്നെയല്ലേ പറഞ്ഞത് ഇത്രയും നേരം. ഇതേപോലെ തന്നെ നമ്മുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനും ഈ പാറ്റേൺ യൂസ് ചെയ്യാം. അപ്പൊ എനിക്ക് പറയേണ്ടത് ഞാൻ ഹാപ്പി ആണ് എന്നാണ് കേട്ടോ. ഞാൻ ഹാപ്പി ആണ്. ഞാനിവിടെ ഹാപ്പി ആണെന്ന് തന്നെ എഴുതാൻ കാരണം എന്താണെന്നറിയോ? നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയാറുള്ളത്, ഞാൻ സന്തുഷ്ടയാണെന്നൊന്നും നമ്മളങ്ങനെ പറയാറില്ല അല്ലേ? അപ്പൊ ഇതെങ്ങനെയാണ് മുഴുവനായിട്ടും ഇംഗ്ലീഷിൽ പറയാ? ഞാൻ ഹാപ്പി ആണ്. അപ്പൊ ഞാനാണ്, അത് ഒരുമിച്ച് വരണേ. I am, ഞാൻ എന്താണെന്ന് ഹാപ്പി, I am happy. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇവിടെ നമ്മൾ ഞാൻ ഹാപ്പി ആണ് എന്നാണല്ലോ പറഞ്ഞത്, I am happy. ഇത് അല്ലാന്ന് എങ്ങനെ പറയും? ഞാൻ ഹാപ്പി അല്ലാന്ന് എങ്ങനെ പറയും? അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? I am happy എന്ന് പറഞ്ഞതിന് പകരം I am not happy. Happy എന്ന് വെച്ചാൽ സന്തോഷത്തിലുള്ളൊരു അവസ്ഥ, ഹാപ്പി അല്ല എന്ന് പറയാൻ not happy എന്നങ്ങ് പറഞ്ഞാൽ മതി. മനസ്സിലായോ? അപ്പൊ I am not happy, കാര്യം കഴിഞ്ഞു. ഇനി അടുത്തൊന്ന് നോക്കി, ഞാൻ പറയാണ് എനിക്ക് വിശക്കുന്നു. സാധാരണ നമുക്ക് വിശപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതല്ലേ പറയാ, എനിക്ക് വിശക്കുന്നു എന്നല്ലേ പറയാ, അല്ലാതെ ഞാൻ വിശപ്പുള്ളവനാണ്, ഞാൻ വിശപ്പുള്ളവളാണെന്നൊന്നും പറയില്ലല്ലോ. പക്ഷെ ഇംഗ്ലീഷിൽ ഇത് പറയാൻ ഈ I am എന്നുള്ള പാറ്റേൺ തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പൊ വിശപ്പുള്ള അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ ഹംഗ്രി എന്നാണ്. സന്തോഷമുള്ള അവസ്ഥയ്ക്ക് ഹാപ്പി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ വിശക്കുന്ന അവസ്ഥയ്ക്കാണ് ഹംഗ്രി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സെന്റൻസ്? എന്താണ്? I am hungry. മനസ്സിലായോ? I am hungry. എനിക്ക് വല്ലാതെ വിശക്കുന്നു, എനിക്ക് നല്ല വിശപ്പുണ്ടെന്നാണ് പറയേണ്ടതെങ്കിൽ I am very hungry എന്നും കൂടെ ചേർത്താൽ മതി. ഈ വെരി ഹംഗ്രി എന്നൊക്കെ ഉള്ളതിന് നമുക്ക് ഒറ്റ വാക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ കിട്ടും. പക്ഷെ നമുക്ക് ആദ്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടല്ലേ പഠിച്ചു വരാൻ പറ്റുള്ളൂ. ആദ്യം സിമ്പിൾ ആയിട്ട് ഈ കാര്യങ്ങൾ ധൈര്യത്തോടെ പറയാൻ നമ്മളൊന്ന് ശീലിക്കണ്ടേ? അതിനാണ് ഞാനിങ്ങനെ സിമ്പിൾ ആയിട്ട് പറയുന്നത് കേട്ടോ. എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറയാൻ I am very hungry എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായല്ലോ? ഇനി അടുത്തത് നോക്കൂ, എനിക്ക് ഉറപ്പാണ്. അപ്പൊ അവിടെയും ആ പാറ്റേൺ വരണം. എനിക്ക് ആണ്, I am. എന്ത്? ഉറപ്പ്. ഉറപ്പിന് നമ്മൾ ഷുവർ എന്നാണ് പറയുക. I am sure അല്ലെങ്കിൽ I am sure എന്ന് പറയാം. അത് രണ്ട് രീതിയിൽ നമുക്ക് ഉച്ചരിക്കാം കേട്ടോ, ഷുവർ അല്ലെങ്കിൽ ഷോർ. അപ്പൊ I am sure, എന്തിനെ കുറിച്ചാണ് ഉറപ്പെന്നറിയോ? എനിക്ക് അക്കാര്യം ഉറപ്പാണെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഇംഗ്ലീഷിൽ പറയാൻ ഈ ആ കാര്യം എന്ന് പറയുമ്പോ that thing എന്നൊന്നും പറഞ്ഞ് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ പറ്റില്ല കേട്ടോ. കാരണം ഒരു ഭാഷയിൽ നിന്നും വേറൊരു ഭാഷയിലേക്ക് നമുക്ക് തർജ്ജമ ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റില്ല. ഇപ്പൊ ഓരോരോ വാക്കായിട്ട് പെറുക്കി നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മുഴുവനും കയ്യിൽ നിന്ന് പോകും. അങ്ങനല്ല ചെയ്യേണ്ടത്. നമ്മൾ ആ പാറ്റേൺ മനസ്സിലാക്കുക. ആ വേർഡ്സ് വരുന്ന ഓർഡർ വ്യത്യാസമുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും. അത് മനസ്സിലാക്കിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ ഇവിടെ പറയേണ്ടത് എന്താണ്? എനിക്ക് അക്കാര്യം ഉറപ്പാണ്. ഇവിടെ നമ്മൾ ഈ അക്കാര്യം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ രണ്ടുപേരും എന്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ അതിലൊരാൾ പറയാണ് ആ കാര്യം, അതായത് അതേക്കുറിച്ച് എനിക്ക് ഉറപ്പാണെന്നാണ് ഈ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതേക്കുറിച്ച് അതാണ് ഇനി വരേണ്ടത്. I am sure about that എന്ന് പറയാം. അപ്പൊ അക്കാര്യം എന്നാണ് പറയുന്നതെങ്കിലും അതേക്കുറിച്ച് എന്നാണെങ്കിലും എല്ലാം ആ ഒരു അർത്ഥം കിട്ടാൻ I am sure about that എന്നാണ് നമ്മൾ പറയുക. മനസ്സിലായോ? അപ്പൊ അർത്ഥം മനസ്സിലാക്കി ഇംഗ്ലീഷിൽ പറയുക, അല്ലാതെ ഓരോ വാക്ക് അങ്ങനെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ തെറ്റിപ്പോകും കേട്ടോ. ഇനി ഇത് കണ്ടോ, ഞാൻ തയ്യാറാണ്. ഞാനാണ്, I am. എന്താണ് തയ്യാർ? തയ്യാർ എന്നുള്ളതിന് റെഡി എന്നല്ലേ പറയുക. അപ്പൊ I am ready. ഇനി ഞാൻ എന്തിനാണ് തയ്യാറെന്നറിയോ? ഞാൻ പോകാൻ തയ്യാറാണ്. അപ്പൊ ഇവിടെ ഈ I am വെച്ചുള്ള പാറ്റേൺ ആണ് നമ്മൾ പഠിക്കുന്നത്. അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കൂ. ഞാൻ തയ്യാറാണ്, I am ready. എന്തിന്? പോകാൻ. പോകാൻ എന്നുള്ളതിന് നമ്മൾ ടു ഗോ എന്നാണ് പറയുക. പോവുക ഗോ അല്ലേ, പോകാൻ ടു ഗോ. അപ്പൊ അവിടെ I am ready to go. മനസ്സിലായോ അതെങ്ങനെ കിട്ടിയെന്ന്? I am ready to go. ഇത് നോക്കൂ, ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ അവിടെ ഞാൻ തയ്യാറാണ്, I am ready, അത്രയും കിട്ടിയല്ലോ. എന്തിനാ തയ്യാറ്? ജോലി ചെയ്യാൻ. ജോലി ചെയ്യുക എന്നുള്ളതിന് വർക്ക് എന്നാണ് പറയുക. I am ready to work. മനസ്സിലായോ? I am ready to work. അപ്പോ ഞാൻ പോകാൻ തയ്യാറാണ്, I am ready to go. ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്, I am ready to work. ഇനി ഇത് നിങ്ങൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഞാൻ പാടാൻ തയ്യാറാണ്. ഞാൻ തയ്യാറാണ്, I am ready. എന്തിനാണ്? പാടാൻ. പാടുക എന്നുള്ളതിന് സിംഗ് എന്ന് പറയും. അപ്പൊ ഇവിടെ I am ready, എന്തിന്? To sing. I am ready to sing. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ ആ ഒരു സെന്റൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ശരിയായില്ലേ? ഞാൻ എഴുതാൻ തയ്യാറാണ്, I am ready to write. Write എഴുതുക, നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു അല്ലേ? I am ready to write. അടുത്തത് നോക്കൂ, ഈ I am വെച്ച് തന്നെ ഇപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മനസ്സിലായോ? ഇവിടെ നമ്മൾ പറയുന്നത് നമ്മുടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നുമല്ല. നമ്മൾ ഇപ്പൊ എന്താണ് ചെയ്യുന്നത് എന്നൊരാളോട് പറയണമെങ്കിൽ ഈ I am എന്ന പാറ്റേൺ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഈ സെന്റൻസ് കണ്ടോ, ഞാൻ വരികയാണെന്നാണ് എനിക്ക് പറയേണ്ടത് കേട്ടോ. അവിടെയും കണ്ടല്ലോ, ഞാൻ വരികയാണ്, ഞാൻ ആണ്, I am വന്നു. ഇനി വരികയാണെന്നുള്ള വരുക പറയണം അല്ലെ? വരിക എന്നുള്ളതിന് കം എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, I am come എന്ന് പറയില്ല.
I am കഴിഞ്ഞാൽ ആ കം എന്ന് പറയുന്ന ഒരു വേർബ് അല്ലേ, പ്രവൃത്തിയെ കാണിക്കുന്ന ഒരു വാക്കല്ലേ, അതിന്റെ കൂടെ നമ്മൾ I N G ചേർക്കേണ്ടി വരും. അപ്പൊ കമ്മിന്റെ കൂടെ I N G ചേർക്കുമ്പോ സ്പെല്ലിംഗ് എന്താവുന്ന് കണ്ടോ? കമ്മിങ്ങിന്റെ C O M I N G. അവസാനം ആ കമ്മിൽ അവസാനം ഉണ്ടായിരുന്ന ഈ പോയി. അങ്ങനെ സ്പെല്ലിങ്സിന്റെ കാര്യം നിങ്ങളൊന്ന് പഠിച്ചെടുക്കേണ്ടി വരും. ഒന്ന് എഴുതി പഠിച്ചാൽ മതി. നിങ്ങളിതെല്ലാം എഴുതി വെക്കുന്നുണ്ടല്ലോ, എഴുതുമ്പോ തന്നെ ഇങ്ങനെയുള്ള സ്പെല്ലിങ്സ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ അങ്ങനെയാണ് പണ്ട് പഠിക്കുമ്പോഴൊക്കെ ചെയ്യുമായിരുന്നത്. അതൊന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ സർക്കിൾ ചെയ്ത് വെക്കൂ, വേറൊരു കളർ കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് വെക്കൂ. അപ്പൊ ആ സ്പെല്ലിങ്സ് കൂടെ നമ്മളൊന്ന് ഓർത്തിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ ഞാൻ വരികയാണ്, I am coming. ഇവിടെ എനിക്ക് ഒരു കാര്യം കൂടി, ഇനി ഒരു ഡീറ്റെയിൽ കൂടി ചേർക്കണം. ഞാൻ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഞാൻ വരികയാണെന്നുള്ളത് കിട്ടിയല്ലോ, I am coming. എങ്ങോട്ട്? വീട്ടിലേക്ക്. നേരത്തെ നമ്മൾ പഠിച്ചു ഓർക്കുന്നുണ്ടോ? നമ്മൾ വീട് എന്നുള്ളതിന്, നമ്മുടെ എല്ലാവരും ഉള്ള നമ്മുടെ വീട് എന്നുള്ളതിന് ഹോം എന്ന് പറയും. പക്ഷെ ഈ ഹോമിനെ കുറിച്ച് പറയുമ്പോ I am coming to home വേണ്ട, ടു വേണ്ട, I am coming home. ഓർമ്മയുണ്ടല്ലോ? ഇപ്പൊ ബാങ്കിലേക്ക് വരികയാണെന്ന് പറയാൻ I am coming to the bank എന്ന് പറയാം, ടു ടു ചേർക്കാം. പക്ഷെ വീട് എന്നുള്ള അർത്ഥത്തിൽ ഹോം യൂസ് ചെയ്യുമ്പോൾ ടു വേണ്ട കേട്ടോ. I am coming home എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇതേപോലെ ഞാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ്, I am പോവുക എന്നുള്ളത് പറയണം. അവിടെ നമ്മൾ ഗോ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ I am കഴിഞ്ഞിട്ട് ഗോ അല്ല വരിക, ഗോവിന്റെ കൂടെ I N G ചേർക്കണം, I am going. അപ്പൊ ഇവിടെയും ഞാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറയാൻ I am going to home വേണ്ട കേട്ടോ, I am going home. Clear ആയോ? ഹോമിനുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ ഈ ടു ചേർക്കാതെ കാര്യങ്ങൾ പറയുന്നത്. I am going home, I am coming home എന്നാണ് പറയുക. പക്ഷെ ഞാൻ മാർക്കറ്റിൽ പോവുകയാണെന്ന് പറയണമെങ്കിലോ, ഇവിടെ ഞാൻ വീട്ടിലല്ല പോകുന്നേ, മാർക്കറ്റിൽ. അപ്പൊ ഹോം അല്ല ഇവിടെ. അപ്പൊ വേറൊരു കാര്യം കൂടി ചേർക്കണ്ടേ? ഞാൻ പോവുകയാണ്, I am going. എങ്ങോട്ടാ? മാർക്കറ്റിൽ. ടു the market, മാർക്കറ്റിൽ അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് എന്നൊക്കെ അർത്ഥത്തില് ടു ചേർക്കണം. I am going to the market. മനസ്സിലായോ? I am going to the market. ഏതോ മാർക്കറ്റിലല്ലല്ലോ, നമ്മൾ ഇന്ന മാർക്കറ്റിൽ എന്ന് പറഞ്ഞില്ലേ പോവുക, അല്ലെ? വീടിനടുത്തുള്ള ആ മാർക്കറ്റ് അല്ലെങ്കിൽ ഈ മാർക്കറ്റ്. അപ്പൊ I am going to the market. അപ്പൊ ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആദ്യത്തെ ലെസണിൽ നമ്മളൊരു കാര്യം പഠിച്ചിരുന്നു. എനിക്ക് മാർക്കറ്റിൽ പോകണം എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് പറയും? ഓർമ്മയുണ്ടോ പഠിച്ചത്? I want, എനിക്ക് പോകണം. I want എന്ത്? മാർക്കറ്റിൽ പോകണം. I want to go to the market. ഓർമ്മയുണ്ടല്ലോ? അപ്പൊ ഇടയ്ക്ക് നമ്മൾ ആദ്യം പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, ആദ്യത്തെ ലെസണിൽ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പേര് കോമന്റ്സ് എഴുതാറുണ്ട് എഴുതി വെച്ച് പഠിക്കുന്നു എന്ന്. എഴുതി വെച്ചാൽ നിങ്ങൾക്കത് ഓർമ്മയുണ്ടാവും, അല്ലെങ്കിൽ അതങ്ങ് മറന്നുപോകും. മനസ്സിലായോ? അപ്പോ എഴുതി വെച്ചിട്ട് അത് പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ വേറൊരു കാര്യമല്ലേ പഠിക്കുന്നത്, അല്ലെ? ആ അതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പഠിച്ചതൊന്ന് എടുത്തൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം, അതെങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവിടെ ഞാൻ മാർക്കറ്റിൽ പോവുകയാണ്, I am going to the market. പക്ഷെ എനിക്ക് മാർക്കറ്റിൽ പോകണം, I want to go to the market. ഇനി ഇത് നോക്കൂ, ഞാൻ നടക്കുകയാണ്.
ഞാൻ ആണ്, I am. നടക്കുക, അതിന് വാക്ക് എന്നാണ് പറയുക. അപ്പൊ ഇവിടെ I N G ചേർക്കണം. I M കഴിഞ്ഞ I M വാക്ക് അല്ല, I am walking. നമ്മളതിങ്ങനെ ഇപ്പൊ ചെയ്യുകയാണ്, മനസ്സിലായോ? പറയുന്ന സമയത്ത് ഇതിങ്ങനെ ചെയ്യാണ്, നടക്കുകയാണ്. I am walking, I N G ചേർത്താ മതി. ഇനി ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ഞാൻ എങ്ങോട്ടാ നടക്കുന്നതെന്നറിയോ? ബസ് സ്റ്റോപ്പിലേക്ക്. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. I am walking to the bus stop. Bus സ്റ്റോപ്പിലേക്ക്, to the bus stop. മനസ്സിലായോ? I am walking to the bus stop. അടുത്തത് കണ്ടല്ലോ, ഞാൻ വൃത്തിയാക്കുകയാണ്. അപ്പൊ ഞാൻ ആണ്, I am. എന്താ ചെയ്യുന്നത്? വൃത്തിയാക്കുക. അതിന് നമ്മൾ ക്ലീൻ എന്ന വാക്കാണ് യൂസ് ചെയ്യുക. അപ്പൊ അതൊരു വേർബാണ്, പ്രവൃത്തിയാണ്, വൃത്തിയാക്കുന്ന ആ പ്രവൃത്തിക്ക്. അപ്പൊ I am clean അല്ല, I am cleaning. I N G ചേർക്കണം. I am cleaning. ഇനി എന്താ ഞാൻ വൃത്തിയാക്കുന്നതെന്ന് അറിയാമോ? ഞാൻ എന്റെ മുറി വൃത്തിയാക്കുകയാണ്. എന്റെ മുറി, my room. അപ്പൊ എന്ത് പറയും? I am cleaning എന്ത്? My room. I am cleaning my room. ഇതാ അടുത്തത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഞാൻ സഹായിക്കുകയാണ്. ഞാൻ ആണ്, I am. സഹായിക്കുക എന്നുള്ളതിന് ടു ഹെൽപ്പ് എന്ന് പറയും. ഹെൽപ്പ്, I N G ചേർക്കാൻ മറക്കല്ലേ. സഹായിക്കുകയാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I am helping. ഇനി ആരെയാണ് സഹായിക്കുന്നതെന്നറിയോ? എന്റെ അമ്മയെ. സാധാരണ നമ്മളിത് മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ എന്റെ അമ്മയെ സഹായിക്കുകയാണെന്നൊന്നും പറയില്ല, ഞാൻ അമ്മയെ സഹായിക്കുകയാണെന്നേ പറയുള്ളൂ. അവിടെ അത് ക്ലിയർ ആണ്, നമ്മൾ നമ്മുടെ അമ്മയെ കുറിച്ചാണ് പറയുന്നതെന്ന്. പക്ഷെ ഇംഗ്ലീഷിൽ ആ my mother എന്നുള്ളത് തന്നെ വരണം. I am helping mother എന്ന് പറയില്ല. I am helping ആരെ? My mother, എന്റെ അമ്മയെ. I am helping my mother. മനസ്സിലായല്ലോ? ഞാൻ സഹായിക്കുകയാണ്, I am helping. I am helping ആരെ? My mother. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ച കുറച്ച് വാക്കുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് കുറച്ച് വേർബ്സ്, അത് ഏതൊക്കെയാന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് നടക്കുക, വാക്ക്. വൃത്തിയാക്കുക, ക്ലീൻ. സഹായിക്കുക, ടു ഹെൽപ്പ്. ജോലി ചെയ്യുക, വർക്ക്. ഇനി പാടുക, സിംഗ്. ഓരോ ലെസണും കഴിയുമ്പോൾ വേർബ്സ് അല്ലെങ്കിൽ ഓരോ വാക്കുകൾ പഠിക്കുന്നതെല്ലാം ഒരുമിച്ച് തന്നെ എഴുതി വെക്കുക. അപ്പൊ ഇതെല്ലാം റിവൈസ് ചെയ്ത് നോക്കാൻ, അതായത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നോക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഇന്നത്തെ ലെസണിൽ നമ്മൾ എന്താ പഠിച്ചത്? I am എന്ന് പറയുന്ന ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അത് വെച്ച് ഒരുപാട് സെന്റൻസസ് ഉണ്ടാക്കാനും പറയാനും നമ്മൾ മനസ്സിലാക്കി അല്ലേ? അപ്പൊ നമ്മളെ കുറിച്ചുള്ള പല കാര്യങ്ങളും ഈ I am വെച്ച് പറയാൻ സാധിക്കും എന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഇതിനെ ബേസ് ചെയ്താണ് ഞാനിവിടെ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അത് ശരിക്കും ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ ഇന്ന്. ആദ്യത്തത് മലയാളത്തിലാണെങ്കിൽ ആ ചോദ്യം വരുന്നത് ഇങ്ങനെയായിരിക്കും, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ എന്താണ്, നിങ്ങളുടെ ജോലി എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ ആ ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്, what do you do. What do you do എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾ എങ്ങനെ പറയും? നിങ്ങളുടെ ജോലി എന്താന്ന് പറയാ. I am വെച്ച് എങ്ങനെ പറയുന്നതെന്ന് അറിയില്ലേ? നിങ്ങളൊരു ടീച്ചർ ആണെങ്കിൽ എന്ത് പറയും, നിങ്ങളൊരു നേഴ്സ് ആണെങ്കിൽ എന്ത് പറയും എന്നറിയില്ലേ? അപ്പൊ അത് പറയാ കേട്ടോ. ആ എ അല്ലെങ്കിൽ ആൻ അത് ചേർക്കാൻ മറക്കല്ലേ. ഇനി അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, അതായത് ഇപ്പോ നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യുകയാണ്. അത് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, what are you doing അല്ലെങ്കിൽ what are you doing now. നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്. അവിടെയും I am വെച്ച് തന്നെ തുടങ്ങും, പക്ഷെ ആ ഒരു പ്രവൃത്തിയെ കാണിക്കുന്ന വാക്കിന്റെ കൂടെ I N G ചേർക്കാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾ എഴുതുകയാണെങ്കിൽ അത് പറയുക, നിങ്ങൾ വായിക്കുകയാണെങ്കിൽ അത് പറയുക. മനസ്സിലായോ? അപ്പൊ അതാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്, നിങ്ങളുടെ ടാസ്ക് അതാണ്. ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം ഇംഗ്ലീഷിൽ നിങ്ങൾ കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യും. ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഇന്നത്തെ ലെസണും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും റിസൾട്ട് കേട്ടോ. ഒരുപാട് തവണ ഇത് എഴുതി വെച്ച് വായിച്ചു നോക്കൂ, പല തരത്തിൽ സെന്റൻസസ് പറഞ്ഞു നോക്കൂ, മറക്കരുത്. ലെസൺ വണ്ണും ടൂവും ഇതിന്റെ ഒപ്പം തന്നെ പറയണം. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഇംഗ്ലീഷാണ് അങ്ങനെ കൂടുതൽ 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 വട്ടം വെച്ച് വരുന്നത്. മനസ്സിലായോ? ഇത്രയിൽ തുടങ്ങി അതങ്ങ് കൂടുകയാണ്. മറക്കരുത്, പഴയത് ഒരിക്കലും മറക്കരുത്, റിവൈസ് ചെയ്യണം കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതെന്നെ അറിയിക്കൂ. നിങ്ങളുടെ കോമന്റ്സ് എനിക്ക് ഒരുപാട് പ്രചോദനം, മുന്നോട്ട് പോകാനുള്ളൊരു ഇൻസ്പിറേഷനാണ് നിങ്ങളുടെ കോമന്റ്സ്. പിന്നെ ഇത് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇത് ഉപകാരപ്പെടുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിയാവുന്ന സർക്കിളിലുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പൊ നമുക്ക് ഉടനെ കാണാം കേട്ടോ. ബൈ. പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്.